പരസ്പര സഹായമില്ലാതെ ഈ ലോകത്തിൽ ആർക്കും തന്നെ ജീവിക്കുവാൻ കഴിയുകയില്ല. വ്യക്തികളുടെ കാര്യം മാത്രമല്ല, രാജ്യങ്ങൾ തമ്മിലാണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്. ചില രാജ്യങ്ങളൊക്കെ സ്വയം പര്യാപ്തത നേടിയതാണ് എന്ന് അവകാശപ്പെടുന്നുണ്ടല്ലോ. അവർക്കും മറ്റു രാജ്യങ്ങളുടെ സഹായം ആവശ്യമാണ്. ആര് ആർക്ക് സഹായം അന്യോന്യം ചെയ്താലും തീർച്ചയായിട്ടും തിരിച്ചും പ്രത്യുപകാരങ്ങൾ ചെയ്യാറുണ്ട്. വാസ്തവത്തിൽ സമൂഹത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ സർവശക്തനായ ദൈവം നമുക്ക് ചെയ്യുന്ന ഓരോ നന്മകളും ഓർക്കുമ്പോൾ ദൈവത്തിന് നമ്മൾ തിരിച്ച് എന്താണ് കൊടുക്കാൻ കഴിയുന്നത്? എന്തെങ്കിലും വസ്തുവകകൾ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുമോ? തുടർന്ന് അതേക്കുറിച്ച് ചിന്തിക്കാം. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി 116-ാം സങ്കീർത്തനം 12, 13 വാക്യങ്ങൾ വായിക്കട്ടെ. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്തു പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. ഈ സങ്കീർത്തനം പാടിയിരിക്കുന്ന വ്യക്തി പറയുന്നത് ദൈവം ചെയ്ത അനവധി നന്മകളുണ്ട്, അതിന് എന്തു പകരം കൊടുത്താണ് ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത്? സത്യത്തിൽ രക്ഷയുടെ പാനപാത്രം തിരികെ കൊടുത്താൽ മതിയോ? ഗുരുകുലവാസം കഴിഞ്ഞ് സകല വിദ്യകളും അഭ്യസിച്ചതിന് ശേഷം മടങ്ങിപ്പോകും മുമ്പ് ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഞാൻ അങ്ങേക്ക് എന്താണ് പ്രത്യുപകാരമായി ചെയ്യേണ്ടത്? ഗുരു പറഞ്ഞു, ഏതെങ്കിലും ഉപയോഗമില്ലാത്ത ഒരു വസ്തു തന്നാൽ മതി. ഉപയോഗമില്ലാത്ത വസ്തു അന്വേഷിച്ച് ശിഷ്യൻ യാത്ര പുറപ്പെട്ടു. കുറെ മനോഹരമായ നല്ല മണ്ണ് കണ്ടപ്പോൾ ശിഷ്യൻ വിചാരിച്ചു, ഇത് കുറെ വാരി ഗുരുവിന് കൊണ്ട് കൊടുക്കാം. മണ്ണ് വാരാൻ തുടങ്ങിയപ്പോൾ മണ്ണ് തിരികെ ഈ ശിഷ്യനോട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അത് ഇങ്ങനെയാണ് ചോദിച്ചത്, ഈ ലോകത്തിലെ എല്ലാ വസ്തുക്കളും എന്നിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്, പിന്നെ എന്നെ എങ്ങനെയാണ് ഉപയോഗമില്ലാത്ത വസ്തുവായി കാണുന്നത്? മനോഹരമായ ഒരു ചെറിയ കല്ല് കയ്യിലെടുത്തിട്ട് അത് ഗുരുവിന് കൊടുക്കാമെന്ന് വെച്ചപ്പോൾ കല്ല് ചോദിച്ചത്, ഈ ഭൂമിയിൽ കാണുന്ന ചെറുതും വലുതുമായ എല്ലാ കെട്ടിടങ്ങളും എന്നെക്കൊണ്ടാണ് പണിയപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ ചെന്നു തൊടുന്ന സകല വസ്തുക്കളും ഉപയോഗമുള്ളതാണെന്ന് മനസ്സിലായപ്പോൾ നിരാശയോടെ ശിഷ്യൻ ഗുരുവിൻ്റെ അടുക്കൽ മടങ്ങിയെത്തി. ഗുരു പറഞ്ഞത്, ഉപയോഗമില്ലാത്തതും ഉപയോഗിക്കും തോറും നിനക്ക് ഏറ്റവും ഉപദ്രവമുള്ളതുമായൊരു കാര്യമുണ്ട്, അത് നീ കണ്ടെത്തിയില്ല ഇതുവരെ. എന്താണെന്ന് വെച്ചാൽ അത് നിന്റെ അഹംഭാവമാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ശിഷ്യൻ തൻ്റെ അഹംഭാവത്തെ ഗുരുവിൻ്റെ കാൽക്കൽ സമർപ്പിച്ചു. എളിമയുണ്ടെന്നും താഴ്മയുണ്ടെന്നുമൊക്കെ അവകാശപ്പെടുന്ന എത്രയോ ആളുകൾ ഉള്ളിൽ അഹംഭാവവും പേറിയാണ് നടക്കുന്നതെന്ന് അവർക്കറിയുമോ എന്തോ?
മനുഷ്യന്റെ ഒരു സ്വഭാവമെന്ന് പറയുന്നത് അനാവശ്യമായതിനെല്ലാം മുറുകെ പിടിക്കുകയും അത്യാവശ്യമായുള്ളതിനൊക്കെയും അവഗണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതുമൂലമാണ് പലരുടെയും ജീവിതം ഉപയോഗശൂന്യമായി തീരുന്നത്. മനുഷ്യന്റെ ഉള്ളിലെ ഏറ്റവും വലിയ മാലിന്യം അഹങ്കാരമാണ്. യേശു തമ്പുരാൻ അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, ഒരുത്തൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് നാൾതോറും തൻ്റെ ക്രൂശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. തന്നെത്താൻ എന്നത് സ്വയം അല്ലെങ്കിൽ അഹംഭാവം, ഉള്ളിലുള്ള ഭാവം. കുറച്ചുകൂടി ശരിയാക്കി പറഞ്ഞാൽ ഞാൻ, ഞാൻ, ഞാൻ എന്ന ഭാവമുണ്ടല്ലോ, അതിനെ നീക്കിക്കളയണം. ഇല്ലാതെ രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നത് കൊണ്ടോ രക്ഷയുടെ പാനപാത്രം തിരികെ കൊടുത്തെന്ന് പറയുന്നത് കൊണ്ടോ എന്താണ് പ്രയോജനമുള്ളത്? ത്തതും ആഗ്രഹിക്കാത്തതുമൊക്കെ ഏതൊരാളുടെയും ചിന്താമണ്ഡലത്തിൽ ഉണ്ടാവുമെന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവയെ കണ്ടെത്താനും ഉപേക്ഷിക്കാനും കഴിയുന്നിടത്താണ് നമ്മുടെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ ജീവിതം ആരംഭിക്കുന്നത്. ഒരാൾ ആരാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അയാൾ എന്തിനെയൊക്കെയാണ് ചേർത്ത് പിടിക്കുന്നതെന്നും ഏതൊക്കെയാണ് അയാളുടെ വിശ്വാസ പ്രമാണമെന്നുമൊക്കെ ചിന്തിച്ചാലും മനസ്സിലാക്കിയാലും മതി. പുറമേ നല്ലത് മാത്രം പ്രദർശിപ്പിക്കുന്നുവെന്ന് വെച്ച് അകത്ത് ആരുമറിയാതെ സൂക്ഷിക്കപ്പെടുന്ന വികലമായ കാഴ്ചപ്പാടുകളും മനോഭാവങ്ങളും ഇല്ലെന്നുണ്ടോ? ഇവയെ സ്വയം തിരിച്ചറിയണം. ഒരു കാര്യം കൂടി നാം ശ്രദ്ധിക്കേണ്ടത്, പ്രയോജനമുള്ളവയെ പരിപോഷിപ്പിക്കുന്നതിനേക്കാൾ ഉപയോഗശൂന്യമായതിനെ ഉപേക്ഷിക്കാനാണ് പ്രയാസം. ഉപേക്ഷിക്കേണ്ടവയ്ക്ക് ഒറ്റ നിയമം പാലിച്ചാൽ മതി, മുളയിലെ നുള്ളിക്കളയണം. അതിന് നാം നമ്മിലേക്ക് തന്നെ കൈനീട്ടണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ രക്ഷയുടെ പാനപാത്രം വിശുദ്ധമായി തീരും. 3.5 വർഷം കർത്താവിനോട് കൂടെ നടന്ന ശിഷ്യന്മാർ നമുക്ക് പറഞ്ഞു തരാത്ത ഒരു പാഠം അപ്പോസ്തലനായ പൗലോസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഫിലിപ്പിയ ലേഖനത്തിൽ 2-ാം അധ്യായം 3-ാം വാക്യം മുതൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആണ് ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണം കൂടി നോക്കണം. ക്രിസ്തുവേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപം എടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ഇത് സാധ്യമാകണമെങ്കിൽ ഉള്ളിലെ അഹന്ത വെടിഞ്ഞേ മതിയാകൂ. ഇത് ഉറപ്പിച്ചതിന് ശേഷം ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഫലം മനസ്സിലാക്കാൻ കഴിയും. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനപ്രകാരം അങ്ങയെ പിൻപറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമീൻ.